ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഫലവൃക്ഷത്തോട്ടത്തിലെ അത്ഭുത കാഴ്ചയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് സീട്ലെസ്സ് നാരങ്ങയാണ്. ഒരിക്കൽ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് പുതിയ പുതിയ നാരകങ്ങൾ വീണ്ടും വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് പറയുന്നത് ഇതിനെക്കുറിച്ചല്ല. ഇത് സീതപ്പഴത്തിൻ്റെ ഒരു വെറൈറ്റിയാണ്. സീതപ്പഴത്തിൽ ഇപ്പോൾ ഒരുപാട് നല്ല വെറൈറ്റികൾ വരുന്നുണ്ട്. അത് കുഞ്ഞിലെ തന്നെ ബുഷായിട്ട് കായ്ക്കുന്ന അതിൻ്റെ ഒരു വെറൈറ്റിയാണ് ഇത്. ഞാനിത് കട്ട് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഇത് നല്ല ബുഷായിട്ട് വരും. സീതപ്പഴം ഫാമിലിയിലുള്ള തന്നെ നമ്മൾ ആത്തിച്ചക്ക ഫാമിലി, ആ ഫാമിലിയിലുള്ള തന്നെ വേറൊരു വെറൈറ്റിയാണ് ഇത്. വാങ്ങിച്ചപ്പോഴത്തേക്ക് ഓരോരോ പേരുകൾ പറഞ്ഞാണ്. ഇതെല്ലാം കൂടെ ഒരുപാടായപ്പോഴത്തേക്ക് എല്ലാത്തിൻ്റെയും പേരുകൾ മനസ്സിൽ ഓർമ്മ നിൽക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഇതിലൊക്കെ പിടിക്കുമ്പോഴത്തേക്ക് വ്യക്തമായിട്ട് നമുക്ക് ആ പേരുകൾ ഓർമ്മ നിൽക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഇത് മറ്റൊരു വെറൈറ്റിയാണ്. ഇതും ആ സീതപ്പഴ ഫാമിലിയിലുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ പേര് വന്നിട്ട് റോളിനിയ. ഇത് കുറച്ച് സീതപ്പഴത്തെക്കാളും കുറച്ച് വലുതാവും. പക്ഷേ ഈ മരവും ഈ പ്ലാന്റും കുറച്ച് വലുതാവുന്ന പ്ലാന്റാണ്. ഈ പ്ലാന്റ് നമ്മളെ ടെറസിൻ്റെ മുകളിൽ ഡ്രമ്മിനകത്തൊക്കെ എത്രമാത്രം സക്സസ് ആകുമെന്നുള്ള കാര്യം എനിക്കറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം. ബുഷായിട്ട് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ തണ്ടിന് പ്രായം വരുമ്പോൾ എന്തായാലും പിടിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും അങ്ങനെ പിടിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. പിന്നെയുള്ളത് ട്രമ്മിലുള്ള വാഴയാണ്. അത് ഒരുപാട് ആൾക്കാർ ഈ വാഴ നട്ട് നല്ല കൊലകൾ വെട്ടുന്ന വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാനും ട്രമ്മിൽ ടെറസിൻ്റെ മുകളിൽ വാഴ വച്ചിരിക്കുകയാണ്. മൂന്ന് വാഴകളാണ് വാങ്ങിച്ചത്. മൂന്ന് വാഴകൾ വാങ്ങിച്ചപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു, ഒന്ന് പിന്നെ ഏത്തനും, ഒന്ന് വന്നിട്ട് പച്ചച്ചിങ്ങനും, പിന്നെ ഒന്ന് കപ്പയും. ഇത് മൂന്നും ഒന്ന് പറഞ്ഞാണ് വാങ്ങിച്ചത്. പക്ഷേ ഇത് കണ്ടപ്പോഴത്തേക്ക് ഇതും അതും ഏത്തനായിട്ട് തന്നെയാണ് തോന്നുന്നത്. എന്തായാലും കുഴപ്പമില്ല. പക്ഷേ പുതിയ ആൾക്കാരൊക്കെ നഴ്സറി പോവുകയാണെങ്കിൽ, ചില നഴ്സറിക്കാരാണ്, എല്ലാവരും അല്ല, നമുക്ക് ആ പ്ലാനിനെ കുറിച്ച് വലിയ ഐഡിയ ഇല്ല എന്ന് അവർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും മാറ്റിത്തരും. അങ്ങനെ ഞാനും വീഡിയോയിൽ പലരും അങ്ങനെ പറയുന്നതും കേട്ടിട്ടുണ്ട്. എന്തായാലും വാഴ നല്ല ബുഷായിട്ട് തന്നെ നിൽപ്പുണ്ട്, നല്ല ഹെൽത്തിയായിട്ട് നിൽപ്പുണ്ട്. ഞാൻ വാഴകൾക്കായാലും എൻ്റെ കൃഷിയിടങ്ങളിലായാലും ഉപയോഗിക്കുന്ന ജൈവവളത്തെക്കുറിച്ചും ജൈവ കീട കീടനാശിനികളെക്കുറിച്ചും തുടർന്നുള്ള വീഡിയോയിൽ പറയുന്നതായിരിക്കും. അതേപോലെ തന്നെ ഓറഞ്ചിൻ്റെ ഒരു അഞ്ചാറ് വെറൈറ്റി എൻ്റെ കയ്യിലുണ്ട്. അതുപോലെ ആപ്പിളിൻ്റെയും അതിനെക്കുറിച്ചും പറയുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെങ്കിലേ ഞാൻ ഇടുന്ന പുതിയ വീഡിയോ കാണാൻ പറ്റുള്ളൂ. Okay guys, bye.